നവംബർ 1 മലയാളിക്ക് മറക്കാനാവാത്ത സുദിനം. കേരളത്തിന്റെ 69-ാം ജന്മദിനം. ഭൂമിയുടെ ഏത് മുക്കിലും മൂലയിലും മലയാളി ഉണ്ടെങ്കിലും കേരളമെന്ന മലയാളത്തിന്റെ സ്വന്തം ഭൂമിയുടെ ജന്മദിനം ജീവനുള്ള കാലത്തോളം ഒരു മലയാളിക്കും ഓർക്കാതിരിക്കാനാവില്ല. കേരളപ്പിറവി ദിനത്തിൽ ഒരു റിപ്പോർട്ട് കാണാം.
1956 നവംബർ 1-നാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളവും രൂപീകരിക്കപ്പെട്ടത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളവും രൂപം കൊണ്ടത്. മലയാളം സംസാരിക്കുന്ന മനുഷ്യരുടെ സ്വന്തം ഭൂമി. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് ഭാഗങ്ങളായി കിടന്നിരുന്ന മേഖലയാണ് കേരളമെന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. കേരളം മലയാളികളുടെ മാതൃഭൂമിയെന്നും വിശേഷിപ്പിക്കാം. കേരളം എന്ന പദം രൂപപ്പെട്ടത് കേരം അഥവാ നാളികേരം എന്ന വാക്കിൽ നിന്നാണ്. കേരവൃക്ഷങ്ങൾ തിങ്ങിനിറഞ്ഞ പശ്ചിമഘട്ട മലനിരയുടെ താഴ്വാരങ്ങളിലെ ഭൂപ്രദേശമെന്ന നിലയ്ക്കായിരുന്നു ഇത്. കിഴക്ക് പശ്ചിമഘട്ട മലനിരയും സമതലത്തിലെ വയലോലകളും പടിഞ്ഞാറ് അറബിക്കടൽ തീരഭൂമിയും ചേർന്നതാണ് കേരളം. ചേരരാജാക്കന്മാർ ഭരിച്ചത് കാരണമാണ് കേരളമുണ്ടായതെന്നും പറയപ്പെടുന്നു. മലബാർ ജില്ല ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലെ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. കാസർഗോഡ് മുതൽ തൃശൂർ, പാലക്കാട് വരെ നീളുന്ന ഒന്ന്. തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം, തൃശൂർ, മലബാർ എന്നിവയായിരുന്നു ആദ്യ ജില്ലകൾ. പിന്നീട് 1957 ജനുവരി 1-നാണ് കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകൾ രൂപീകരിച്ചത്. പിന്നീടാണ് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, വയനാട്, മലപ്പുറം എന്നിവ രൂപീകരിച്ചത്. 1984-ലാണ് അവസാനമായി കാസർഗോഡ് ജില്ല രൂപീകരിക്കപ്പെട്ടത്. കേരളം ഇന്ന് ലോകോത്തരമാണെന്നാണ് നാം അവകാശപ്പെടാറുള്ളത്. കുറഞ്ഞ ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, ആളോഹരി വരുമാനം, വിദ്യാഭ്യാസ നിലവാരം തുടങ്ങിയവയാണ് ഇതിനായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കേരള വികസന മാതൃക എന്ന പ്രത്യേക പദം കൂടി ഇതിനായി രൂപം കൊണ്ടിരുന്നു എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. കേരളത്തിന്റെ ലോകോത്തരമായ പല പുരോഗമന ഘടകങ്ങളും ഇന്നാട്ടുകാരുടെ പുരോഗമന ചിന്തയിൽ നിന്നുണ്ടായതാണ്. അതിൽ പ്രധാനം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഫലമാണ്. പ്രത്യേകിച്ച് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ കഠിനമായ പോരാട്ടം കൊണ്ട് നേടിയെടുത്തവ. മഹാന്മാരായ സാമുദായിക സാംസ്കാരിക നേതാക്കൾ കേരളത്തിന്റെ ഇന്നത്തെ പുരോഗതിക്ക് ഊർജം പകർന്നു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയവർ നേടിത്തന്നതാണ് ഇന്നത്തെ കേരളം. കേരളത്തിന്റെ സാമ്പത്തികമായ പുരോഗതിക്ക് അടിസ്ഥാനവും പുരോഗമന പ്രസ്ഥാനങ്ങളുമാണെന്നു പറയാം. എങ്കിലും വലിയൊരു വിഭാഗം സമ്പത്ത് കൊണ്ടുവന്നത് നമ്മുടെ കഠിനാധ്വാനികളായ സഹോദരങ്ങൾ തന്നെയാണ്. നാം കഴിക്കുന്ന സകല ഭക്ഷ്യവസ്തുക്കളും ഉപഭോക്തൃവസ്തുക്കളും പുറം സംസ്ഥാനങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നും ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. കേരളത്തിന്റെ പൊതുകടം 4 ലക്ഷം കോടിയിലെത്തി നിൽക്കുന്നു. ലോട്ടറിയും മദ്യവും വിറ്റുമാത്രം സർക്കാരിന്റെ റവന്യൂ സാമൂഹിക ക്ഷേമ ചെലവുകൾ കണ്ടെത്തേണ്ട ദുരവസ്ഥ.
ആധുനിക സാങ്കേതിക വിദ്യയും ടൂറിസവും വിദ്യാസമ്പന്നരായ യുവജനതയും കൊണ്ട് ഭാവിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാനാകുമോ എന്നത് കണ്ടറിയണം. കസവ് സാരിയും മുണ്ടും ധരിച്ചുള്ള കേരളപ്പിറവിയുടെ പുറം കാഴ്ചകൾക്കപ്പുറം കവിവാക്യം പോലെ ഇത്തറവാടിത്ത ഘോഷണത്തെപ്പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നുമൂഴിയിൽ എന്ന് വിലപിക്കാൻ നമുക്കാവാതിരിക്കട്ടെ. UTV news, Palakkad.